ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നത്, ഞാൻ കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ടേ. അതിൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു പച്ചക്കറി കൂടെ ഇങ്ങനെ നട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പിന്നെന്താ, എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പച്ചക്കറിയൊക്കെ നടുന്നത്. ഞാൻ ഭയങ്കര കൃഷിക്കാരിയൊന്നുമല്ല, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ കോഴി വളർത്തൽ, താറാവ് വളർത്തൽ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യങ്ങളുമാണ്. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇതിനെയൊന്നും വളർത്തുന്നില്ല. അത് കുറേ കോഴി, 10-30 കോഴിയൊക്കെ ഒരുമിച്ചിങ്ങനെ ചത്തുപോയത് കണ്ടതിന് ശേഷം എനിക്ക് പിന്നെ ഭയങ്കര വിഷമമായിപ്പോയി. ഒന്നും വളർത്തിയിട്ടില്ല. ഇനി വളർത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, അതൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് ചെടികൾ, ഞാൻ നട്ടേക്കുന്ന ചെടികളൊക്കെ കാണിച്ചു തരാം. കൃഷി ചെയ്തേക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്കതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകാം. വരുന്നോ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ? എല്ലാവരും പോന്നോളൂ.
ഹലോ കൂട്ടുകാരെ, ഞാൻ നട്ടേക്കുന്ന ചെടികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. കണ്ടോ, ഇത് ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലിങ്ങനെ ഷീറ്റ് ഇട്ടിട്ടുണ്ടേ. അപ്പോൾ അതിൻ്റെ പുറത്താണ് ഈ ചെടികളൊക്കെ ചെടിച്ചട്ടിയിൽ വെച്ച് നട്ടേക്കുന്നത്. ഇഷ്ടമായോ? മൊത്തം കാണിച്ചു തരാവേ. അത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് നട്ടേക്കുന്നത്. ചെടികൾ നടാനും ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് കണ്ടാൽ ഇഷ്ടപ്പെടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികൾ നടാനും പച്ചക്കറി നടാനും, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ചെടികളൊക്കെ നട്ടിട്ടേ ഇതൊക്കെ ഇങ്ങനെ പൂത്ത് ഇതുപോലെയൊക്കെ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. കൊള്ളാമോ?
ഇങ്ങനെ നട്ടിട്ടുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ നിറയെ പൂക്കുന്ന ചെടികളാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ചിലതെല്ലാം പൂത്തിട്ടുണ്ട്. ഇതിലൊക്കെ നിറയെ പൂ വരേണ്ടതാണ്. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് മഴയല്ലേ. ഇത് കൊള്ളാമോ? ഇത് ഞാൻ കേട്ടിട്ടുള്ളത് തായ്ലൻഡിലൊക്കെ കൂടുതലും കാണുന്ന പൂക്കളെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. ഇതിവിടെ നമ്മുടെ പറമ്പിലൊക്കെ ഇങ്ങനെ വീണ് അല്ല പൊടിച്ച് നിൽക്കൂലേ, അങ്ങനെ ഞാൻ അത് കൊണ്ടുവന്നിട്ട് നട്ടതാണ്. ഇത് കൊള്ളാവോ? ചെടി കൊള്ളാവോ? ഇതിലൊക്കെ നിറയെ പൂവുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ പൂവൊന്നുമില്ല. ഇത് ഞങ്ങൾ നട്ടേക്കുന്ന വെറ്റിലയാണേ. കമുകിലാണത് നട്ടേക്കുന്നത്. നല്ല ഉയരത്തിൽ പോയിട്ടുണ്ട്. ഉണ്ടോ? കമുകിലാണ് നട്ടേക്കുന്നത്. ചെടികളൊക്കെ കണ്ട് ഇഷ്ടമായോ? ആയോ? ഞാൻ കുറേ നേരം കൊണ്ട് ചോദിക്കുകയാണല്ലേ നിങ്ങളോട്, ചെടികൾ ഇഷ്ടമായോ? ഇതൊക്കെ റോസയാണേ, പക്ഷെ അതിലൊന്നും പൂവില്ല ഇപ്പോൾ. പൂവെല്ലാം മഴയായതിനു ശേഷം ഒന്നും പൂത്തിട്ടില്ല. ഇതെന്താണെന്നറിയോ? റംബൂട്ടാനാണേ. ഞാൻ റംബൂട്ടാൻ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നത് കഴിച്ചിട്ടേ അതിൻ്റെ കുരു എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് നട്ടു വെച്ചു. അതിങ്ങനെ വളർന്നു വന്നിട്ടുണ്ട്. ഇതാണ് റംബൂട്ടാൻ. പിന്നെന്താ, ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന വഴിയാണത്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന വഴി.
ഇതുവഴി ഇങ്ങനെ ഇറങ്ങി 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 വരുന്നതാണ് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റം. ഇത് റോസയൊക്കെയാണ്, പക്ഷെ പൂത്തിട്ടില്ല. ഇപ്പം മഴയൊക്കെ പെയ്തപ്പോൾ ഇങ്ങനെ കിളിർത്ത് വരുന്നുണ്ട്, മൊട്ടിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതുകൊണ്ട് ഇത് മുളകാണ്, എരിവുള്ള മുളകില്ലേ അത്. വേറെന്താ, നിങ്ങളൊക്കെ വിചാരിക്കും ഓ ഇതാണോ വലിയ ചെടികൾ ഇങ്ങനെ കാണിക്കാൻ എന്നൊക്കെ തോന്നും. അതല്ല, നമുക്ക് ഒരുപാടില്ലെങ്കിലും കുറച്ചൊക്കെ ഉള്ളതായിരുന്നാലും നമുക്കും അത് സന്തോഷമല്ലേ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അതുകൊണ്ടിട്ടാണ്. ഇത് തെറ്റിയാണ്, തെറ്റി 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 എന്നല്ല, നിങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ തെറ്റിപ്പൂവെന്ന് പറയും, നിങ്ങളൊക്കെ തെച്ചിപ്പൂവെന്ന് പറയും അല്ലേ. തെച്ചിപ്പൂവിൻ്റെ തൈകളാണ് ഇതെല്ലാം. ഞാൻ പറഞ്ഞില്ലേ മഴയൊക്കെ ആയപ്പോൾ ഇപ്പോൾ ഒന്നും പൂത്തിട്ടില്ല. ഇത് പല പല കളറിലുള്ളതാണ്. അപ്പോൾ ശരി, ഞാൻ ഇനി വേറൊരു ദിവസം കൃഷി ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ട് വരാവേ. Okay, tata, bye bye.
കൂട്ടുകാരെ, ഞാനിവിടെ കുറച്ച് കൃഷി ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടുള്ള പുല്ലൊക്കെ ഒന്ന് മാറ്റുകയാണേ.
ഇനി ഞാൻ ഈ പുല്ലെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം ഇവിടെ ഒന്ന് വൃത്തിയാക്കണം. ഇത്രയും ദിവസം മഴ ഉണ്ടായിരുന്നത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഞാൻ ഇവിടെ ഒന്ന് ആ പുല്ലെല്ലാം ഒന്ന് അങ്ങോട്ട് മാറ്റട്ടെ. കൂട്ടുകാരെ, ഞാൻ ഈ വൃത്തിയാക്കിയ സ്ഥലം ഒന്നുകൂടെ ഈ പുല്ലെല്ലാം ഒന്നുകൂടെ മാറ്റുകയാണേ. ഇനി ഇത് ഈ മണ്ണൊക്കെ നമുക്ക് മമ്മട്ടി കൊണ്ട് ഒന്ന് വെട്ടി നിരത്തിയിട്ട് കൊടുക്കാവേ.
ഇവിടെ കുറച്ച് ചാണകപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇവിടെ ഇലകളൊക്കെ വീണേ നല്ല മണ്ണ് നല്ല ഓരോ ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒന്നുകൂടെ നിരത്തി കൊടുക്കാവേ. ഈ ചാണകപ്പൊടി ഇട്ടിട്ട് ഇതിൻ്റെ പുറത്തൊന്ന് വീണ്ടും ഒന്നതൊന്ന് ഇട്ട് നിരത്തി കൊടുക്കണം. മണ്ണിളക്കുമ്പോഴേ ഇങ്ങനെ വരുന്ന കവർ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പെറുക്കി മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ വേരിറങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി മാറ്റണം. എന്നിട്ട് വീണ്ടും മണ്ണ് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതിലാണ് ഞാൻ കൃഷി ചെയ്യാൻ പോകുന്നത്. ഞാൻ ഭയങ്കര കൃഷിക്കാരിയൊന്നുമല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കൃഷികളൊക്കെയാണ് ചെയ്യുന്നത്. കൂട്ടുകാരെ, ഞാനിത് വഴുതനങ്ങയുടെ തൈകളാണ് നടാൻ പോകുന്നത്. ഞാൻ ഓരോന്നായിട്ട് നട്ട് കാണിച്ചു തരാം. ഈ ഇളക്കിയിട്ടേക്കുന്ന മണ്ണിലേക്ക് ഓരോ കുഴി കുത്തിയിട്ട് അതിൽ നട്ട് കൊടുക്കണം.
ഇനി വീണ്ടും അടുത്തൊരു തൈ എടുക്കുക. വീണ്ടും ഒരു കുഴി കുത്തി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ഇത് വീണ്ടും ഇങ്ങനെ നട്ടു വയ്ക്കണം. ഇങ്ങനെ കുറച്ചകലം വിട്ടിട്ട് ഓരോ കുഴികളായിട്ടെടുത്ത് ഓരോ തൈകളും നട്ടു കൊടുക്കണം. ഇതെല്ലാം ഞാനൊന്ന് നട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂട്ടുകാരെ, ഞാൻ നട്ട വഴുതനങ്ങയും ചീരയുമാണ്. വഴുതനങ്ങയും ചീരയുമാണ് ഞാൻ ഇവിടെ നട്ടേക്കുന്നത്. ഇത്രയും ഞാൻ ഇവിടെ നട്ടിട്ടുണ്ട്. ഇതിനി കുറച്ചും കൂടെ മുളച്ചു വന്നതിന് ശേഷം വേണം അതിൽ ബാക്കി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല മഴ വരുന്നുണ്ടേ. ഞാനെങ്കിൽ കുറേ കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ നടുമായിരുന്നു. നല്ല മഴ വരുന്നുണ്ട്. മഴ കാരണമാണ് അതൊക്കെ ഇങ്ങനെ നടാൻ വൈകിയത്. ഇതെൻ്റെ തുളസിയാണേ, ഞാൻ നട്ടേക്കുന്ന തുളസിയാണിത്. പിന്നെ ഇവിടെയുമുണ്ട് ഒരു തുളസി നട്ടിട്ടുണ്ട്. ഇത് ചെമ്പരത്തി. ഇനി ഞാൻ ചാക്കുകളിലായിട്ടാണ് ഇത് കണ്ടോ, ഈ ചാക്കുകളിൽ അതിൽ മണ്ണ് നിറച്ചിട്ട് ഇതിൽ പയർ നട്ടിട്ടുണ്ടേ. ഇത് പയർ ദാ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഓരോ വടിയൊക്കെ ഊന്നി അതിൽ കയറ് കെട്ടി ഇതിൻ്റെ വള്ളി പടർത്തി വിടണം. എങ്കിലേ ഇത് നന്നായിട്ട് കായ്ക്കാൻ തുടങ്ങുള്ളൂ. കണ്ടോ, ഇങ്ങനെയാണ് ഞാൻ പയർ നട്ടേക്കുന്നത്. നമ്മൾ ഈ മമ്മട്ടി എടുത്ത് വെട്ടുകയൊക്കെ ചെയ്തപ്പോൾ പറ്റുന്നില്ല. എന്നാലും പറ്റുന്നിടത്തോളം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇത് മുളകാണേ, മുളകിൻ്റെ തൈകൾ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ കൃഷികൾ. അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് തോന്നി, അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ശരി.
കൂട്ടുകാരെ, എല്ലാവരും കണ്ടല്ലോ ഞാൻ നട്ടേക്കുന്ന ചെടികളും ഞാൻ ചെയ്ത ചെറിയ ചെറിയ കൃഷികളൊക്കെ കണ്ടല്ലോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Tata, bye bye.